ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം പതിനേഴ്. അപ്പോൾ കണ്ണൻ്റെ വായിൽ യശോദ സമസ്ത പ്രപഞ്ചത്തെയും കണ്ടു. എന്നിട്ട് കണ്ണുകൾ ഇറുക്കി അടച്ചു. ഇറുക്കി അടച്ചിട്ട് വീണ്ടും തുറന്നു നോക്കിയപ്പോൾ ഒന്നും കാണാൻ സാധിച്ചില്ല. അതായത് കണ്ണനപ്പോൾ ഇങ്ങനെ വെറുതെ വായും പൊളിച്ചുകൊണ്ട് യശോദയുടെ മുമ്പിൽ നിൽക്കുന്നതായിട്ടാണ് യശോദ കാണുന്നത്. അപ്പോൾ ഒരു സ്വപ്നം കണ്ടാലെന്നതുപോലെ യശോദ എല്ലാം മറന്നുപോയി. അപ്പോൾ യശോദ എന്ത് ചെയ്തു? കുഞ്ഞിനെ എടുത്ത് മടിയിലിരുത്തി താലോലിച്ചു. അപ്പോൾ കൃഷ്ണനെ തല്ലുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് ചങ്ങാതിമാർ കാത്തു നിന്നത്. അപ്പോൾ യശോദയുടെ വാത്സല്യ പ്രകടനങ്ങളൊക്കെ കണ്ടപ്പോൾ അവർ പോയി കളഞ്ഞു. നിങ്ങൾ നിന്നിട്ട് കാര്യമില്ലാന്ന് മനസ്സിലായി, അവർ പോയി. ബലരാമനും അവരോടൊപ്പം സ്ഥലം വിട്ടു. അങ്ങനെ രോഹിണി ചോദിച്ചു, എന്താ മകനെ അനുജനെ തല്ലു കൊള്ളിക്കാൻ നീയും കുട്ടികളുടെ കൂടെ കൂട്ടുകൂടിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സംകർഷണന്റെ പങ്കേരുഹ വദനത്തില് ഒരു കളങ്കമില്ലാത്ത പുഞ്ചിരി ഉല്ലസിച്ചു. എല്ലാം അറിയുന്ന ആ ബാലൻ ഒന്നും അറിയാത്തവന്റെ ഭാവം അഭിനയിച്ചു എന്ന് മാത്രം. അദ്ദേഹത്തിന് എല്ലാം അറിയാമല്ലോ, ആനന്ദനാണല്ലോ അദ്ദേഹം. അങ്ങനെ വിശ്വംഭരനായ വിഷ്ണു ഭഗവാനെ ലോകരക്ഷക കാരാഗ്രഹത്തിൽ വെച്ച് നിന്തിരുവടിയെ പ്രസവിച്ച ആ നിമിഷം തന്നെ മാതാപിതാക്കളായ ദേവകി വസുദേവന്മാർക്ക് നിന്തിരുവടി വിശ്വരൂപ ദർശനം നൽകി വിരാട് പുരുഷനായ നിന്തിരുവടി വടിയുടെ നിത്യാനന്ദ സ്വരൂപവും നിരുപമമായ ദിവ്യാകൃതിയാണ് അവരെ കാണിച്ചത്. ഇവിടെ യശോദയുടെ കൺമുമ്പിൽ അങ്ങ് കാണിച്ചത് വിരാട് പുരുഷന്റെ വിസ്മയ വിമോഹനമായ വിശ്വരൂപമാണ്. ഈരേഴ് പതിനാല് ലോകങ്ങളും നിന്തിരുവടി തൻ്റെ കൊച്ചുവായിൽ ഒന്നല്ല രണ്ട് തവണ യശോദയ്ക്ക് കാണിച്ചു കൊടുത്തു. അപ്പോൾ പെറ്റമ്മയേക്കാൾ വളർത്തമ്മയാണല്ലോ ഇന്ന് ഭാഗ്യവതിയായി തീർന്നിരിക്കുന്നത്. അങ്ങയുടെ മായാവിലാസത്തിന്റെ ആഴവും പൊരുളും ത്രിമൂർത്തികൾക്ക് പോലും അജ്ഞേയമായിരിക്കുന്നു. നിന്തിരുവടിയുടെ അടിമലർ സ്പർശത്താൽ അമ്പാടി ഇന്നൊരു ലോക വൈകുണ്ഠമാണ്. അങ്ങനെ കൃഷ്ണന്റെ ലീലാവിലാസങ്ങൾ കാണാനായിട്ട് നാരദ മഹർഷി അമ്പാടിയിലെ ആകാശവീഥിയിൽ സഞ്ചരിച്ചപ്പോൾ അദ്ദേഹം ചിന്തിച്ച കാര്യങ്ങളാണ് ഇത്രയും. അപ്പം അദ്ദേഹം കണ്ണനാമുണ്ണിയെ കൺകുളിർക്കെ കണ്ട് ആനന്ദിച്ചുകൊണ്ട് ആകാശവീഥിയിൽ അപ്രത്യക്ഷനായി. അപ്പോൾ ത്രി ത്രിലോകജ്ഞനായ ശ്രീ നാരദ മഹർഷിക്ക് പോലും കൃഷ്ണ മായാരഹസ്യം അറിയാൻ കഴിയുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്.
ആ, അപ്പൊ യശോദാനന്ദഗോപന്മാർക്ക് ഈ വിധമൊരു പുത്ര സൗഭാഗ്യം ലഭിക്കാൻ കാരണം എന്താണെന്ന് പരീക്ഷിത്ത് ചോദിച്ചു. അപ്പൊ ശ്രീശുകൻ പറഞ്ഞ് പറയുകയാണ്, യശോദ നന്ദഗോപന്മാരുടെ പൂർവ്വകഥയാണ് പറയുന്നത്. അപ്പൊ നമുക്ക് എന്താണെന്ന് നോക്കാം. പണ്ട് അഷ്ടവസുക്കളിൽ ദ്രോണൻ എന്ന വസു തൻ്റെ പത്നിയായ ധരയും കൂടി അധർമ്മങ്ങളായ ചില പാപകർമ്മങ്ങൾ അനുഷ്ഠിച്ചു. അപ്പൊ അതിൻ്റെ ഫലമായിട്ട് ഭൂമിയിൽ ഒരു ജന്മം മനുഷ്യരെ കഴിഞ്ഞുകൂടണമെന്നുള്ള ബ്രഹ്മാവിൻ്റെ വിധിക്ക് അവർ വിധേയരായി. അപ്പൊ അവർ ഭക്തിപൂർവം നാൻമുഖന്റെ പാദങ്ങളിൽ വീണ് തങ്ങൾക്ക് മാപ്പരുളണമെന്ന് അപേക്ഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഭൂമിയിൽ പുണ്യകരമായ പശുപാലനം തൊഴിലാക്കിയിട്ടുള്ള ഇടയകുലത്തിൽ ജനിച്ച് നിങ്ങൾ ദമ്പതികളായി ഭവിക്കും. ധർമ്മമാർഗത്തിൽ നിന്ന് ഒട്ടും വ്യതിചലിക്കാതെ പരമാനന്ദ സൗഖ്യത്തോടെ ചിരകാലം ജീവിച്ചിട്ട് തിരിച്ചു പോരാൻ അനുഗ്രഹിച്ചു. അപ്പോൾ ദ്രോണർ പിന്നെയും സങ്കടത്തോടെ പറഞ്ഞു, ബ്രഹ്മദേവ, എന്നും പന്നകശായിയായ പരമാത്മാ വിഷ്ണു ഭഗവാനെ പൂജിച്ചും പ്രാർത്ഥിച്ചും നിഷ്കളങ്ക ഭക്തിയോടുകൂടി കഴിയുന്ന അടിയങ്ങൾക്ക് ഭൂമിയിൽ ഇടയവർഗത്തിൽ പിറക്കാൻ ഇടവന്നാൽ പിന്നെ എന്താണ് ഒരു ഗതി എന്ന് ചോദിച്ചു. അപ്പോ ബ്രഹ്മാവ് പറഞ്ഞു, നിങ്ങൾ സങ്കടപ്പെടേണ്ട, വിഷ്ണു ഭക്തരായ നിങ്ങളെ അന്നും വൈകുണ്ഠപതി വേണ്ടവണ്ണം അനുഗ്രഹിക്കും. പുത്രഭാവത്തിൽ നിങ്ങൾ അദ്ദേഹത്തെ സദാ ധ്യാനിച്ച് പല വ്രതങ്ങളും അനുഷ്ഠിച്ചിട്ടുള്ളത് കൊണ്ട് അടുത്ത ജന്മത്തില് പുത്രഭാവത്തിൽ ഒരു ശിശുവായി അദ്ദേഹം നിങ്ങളെ കുറേ കാലം ആനന്ദിപ്പിക്കും. കൂടാതെ പശുപാലനം ശ്രീഹരി പ്രീതിക്ക് വേണ്ടിയുള്ള ഒരു സൽക്കർമ്മം കൂടിയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ കമലാസനന്റെ അരുളപ്പാട് കേട്ട് ദ്രോണൻ തൊഴുത് വന്ദിച്ച് വീണ്ടും അപേക്ഷിച്ചു, വിരിഞ്ചദേവ, അടിയങ്ങളെ അനുഗ്രഹിക്കണം. അടിയങ്ങള് ഗോപാലവർഗത്തിൽ ജനിച്ച് വർഗ തൊഴിലനുസരിച്ച് ജീവിക്കുന്ന കാലത്ത് കുറെ കാലമെങ്കിലും സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാൻ ഇന്ദീവരാക്ഷൻ ഒരു ചെറു പൈതലായിട്ട് അടിയങ്ങളുടെ മുമ്പിൽ വിളയാടി കളിച്ചു കാണാൻ ഇടവരുമെങ്കിൽ മനുഷ്യ മനുഷ്യരായിട്ട് ഒരു ജന്മമല്ല എത്ര ജന്മം വേണമെങ്കിലും ജീവി ജനിക്കാൻ അടിയങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ ബ്രഹ്മാവ് അവർക്ക് വേണ്ട അനുഗ്രഹങ്ങൾ നൽകി അന്തർധാനം ചെയ്തു. കാലാന്തരത്തില് ആ ദമ്പതികള് നന്ദഗോപനും യശോദയുമായിട്ട് ജനിച്ചു. അങ്ങനെ വസുദേവാത്മജനായ കൃഷ്ണൻ ചെറു പൈതലായിട്ട് അവരുടെ പുത്രഭാവത്തിൽ അവിടെ ലീലകളാടി വളരാൻ കാരണം അത് തന്നെയാണ്. അടുത്തത് ഉലൂഖല ബന്ധനമാണ്. അപ്പോൾ കൃഷ്ണന് നാല് വയസ്സ് പ്രായമായി. അങ്ങനെ ഒരു ദിവസം ദാസികളെ എല്ലാം ഓരോ ജോലിക്ക് ഏർപ്പെടുത്തിയതിനു ശേഷം യശോദ തന്നെത്താനിരുന്ന് തൈര് കലക്കാൻ തുടങ്ങി. ഈ സമയത്ത് കളിച്ചുകൊണ്ടിരുന്ന കണ്ണൻ ഓടി വന്ന് അമ്മയുടെ മടിയിൽ കയറിയിരുന്ന് പാല് കുടിക്കാൻ തുടങ്ങി. അപ്പൊ ശ്രദ്ധയോടെയാണ് വല്ലഭി നായിക തൈര് കട കടഞ്ഞുകൊണ്ടിരുന്നെങ്കിലും മനസ്സ് മകനിൽ ലയിച്ചിരുന്നതിനാൽ പാലൊക്കെ നന്നായിട്ട് കണ്ണനെ കുടിക്കാൻ കിട്ടി. എന്നിട്ടും കൃഷ്ണന് അങ്ങോട്ട് തൃപ്തിയാവുന്നില്ല. അപ്പോൾ അടുത്ത് ഇരുന്ന് തിളയ്ക്കുന്ന പാൽ, അടുപ്പത്തിരുന്ന് പാല് തിളയ്ക്കുന്നു. അതിപ്പോൾ പതഞ്ഞു പൊങ്ങി താഴെ വീഴാൻ തുടങ്ങിയപ്പോൾ യശോദ മകനെ മടിയിൽ നിന്നും ബലമായിട്ട് പിടിച്ച് താഴെ ഇറക്കിയിട്ട് ആ പാൽക്കലം ഇറക്കി വെക്കാനായിട്ട് അങ്ങോട്ട് ഓടിപ്പോയി. അപ്പോൾ പാല് കുടിച്ച് തൃപ്തിയാകാത്ത ദേഷ്യത്തിന് ഉണ്ണിയൊരു അമ്മിക്കുഴവിയെടുത്ത് നിറച്ചു വെച്ചിരുന്ന തൈർ കുണ്ടലിനി കുണ്ഡലി ഒരു തൈർ കുണ്ഡലിയുടെ മുകളിൽ കൊണ്ടുവന്നിട്ട് താഴത്തോട്ടിട്ടു. അത് മുഴുവനും ഉടച്ചു കളഞ്ഞു. അപ്പോൾ ദധി മുഴുവനും തറയിൽ വീണ് നാലു വശവും പരന്നു. അതിൽ പമ്മിക്കിടന്ന നവനീതവും വടിച്ച് കയ്യിൽ വച്ച് അത് നക്കിക്കൊണ്ട് ഒന്നും അറിയാത്ത മട്ടിൽ മണിവർണ്ണൻ മുറ്റത്തേക്ക് പോയി. അവിടെ നിന്നിരുന്ന അവിടെ കിടന്ന് ഒരു ഉരല് കിടപ്പുണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് അവിടെ വന്ന പൂച്ചകൾക്കും കുറച്ച് വെണ്ണ വിരൽ കൊണ്ട് തോണ്ടി തെറിപ്പിച്ചു കൊടുത്തു. യശോദ പാൽപാത്രം ഇറക്കി വെച്ച് ഇളക്കി പതയൊക്കെ ശമിപ്പിച്ചിട്ട് തിരിച്ചു വന്ന് നോക്കിയപ്പോൾ കണ്ടത് കുണ്ഡലി മുഴുവനും തകർന്ന് തൈര് നിലത്ത് പാളി പരന്നു കിടക്കുന്നതാണ്. അത് കണ്ടുണ്ടായ കോപത്തോടെ അവള് മുറ്റത്ത് വന്ന ഉരുളിൻ്റെ മുകളിലിരുന്ന ഉണ്ണിക്കണ്ണൻ്റെ രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ചിട്ട് വലിച്ച് താഴെ ഇറക്കി. ഇനി മേലാൽ ഇങ്ങനെ അക്രമം ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വടിയെടുത്ത് ഒരു കയറെടുത്തിട്ട് കണ്ണനെ ആ ഉരലിനോട് ചേർത്ത് ബന്ധിക്കാനായിട്ട് ഒരുങ്ങി. അപ്പോൾ കയറിന് നീളം പോരാ. അപ്പോൾ വേറൊരു കയറും കൂടി എടുത്ത് കൂട്ടിക്കെട്ടി. അപ്പോഴും നീളം പോരാതെ വന്നു. പിന്നെയും ഒരു കയറും കൂടി എടുത്ത് കൂട്ടിക്കെട്ടി. അപ്പോഴും നീളം മതിയാവുന്നില്ല. ദാസികൾ പിന്നെയും പിന്നെയും കയറ് കൊണ്ടുവന്ന് കൊടുത്തുകൊണ്ടേയിരുന്നു. എന്നിട്ടും ഒരിക്കലും നീളം തികയുന്നില്ല. അവസാനം അമ്മയുടെ വിഷമാവസ്ഥ കണ്ട് മണിവർണ്ണൻ ഉൾ ഉൾക്കുരുന്നിലൊരു കൃപ തോന്നി. അതോടെ കൂടി കയറിന് നീളവും തികഞ്ഞു. അമ്മയുടെ കഷ്ടപ്പാട് കണ്ട് കുഞ്ഞിനങ്ങ് വിഷമമായി. അപ്പോൾ തൽക്ഷണം തന്നെ യശോദ പുത്രൻ്റെ ഉദരത്തിൽ കയർ ചുറ്റിയിട്ട് ഉരുളിനോട് ചേർത്ത് അങ്ങ് ബന്ധിച്ച് കെട്ടിയിട്ടു. നിന്റെ അധിക പ്രസംഗത്തിന് ഇത് തന്നെയാണ് ശിക്ഷ, കുറേ നേരം അവിടെ കിടക്കുമ്പോൾ മര്യാദ പഠിക്കുമെന്ന് വഴക്കായിട്ട് പറഞ്ഞുകൊണ്ട് തൈര് കടയാനായിട്ട് യശോദ അങ്ങ് പോയി. അങ്ങനെ കിടക്കുന്ന ആംഗ്യം കാണിച്ച് ചിരിച്ചുകൊണ്ട് ഗോപികളും അവിടെ വന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും പോയ ഉടനെ ഈ ഉരല് ഉരൽക്കുഴിയിൽ അമ്മ കാണാതെ ഒളിച്ചു വെച്ചിരുന്ന വെണ്ണ എടുത്ത് തിന്നിട്ട് കുറേ നേരം അവിടെ വെറുതെ ഇരുന്നു. അപ്പൊ കൃഷ്ണനോട് ആർക്കും വാത്സല്യം ഇല്ലാഞ്ഞിട്ടല്ല, എങ്കിലും കുസൃതിക്കുട്ടനായ അവനെ ഇങ്ങനെ കെട്ടിയിട്ടത് എല്ലാവർക്കും ഒരു കൗതുകമായിട്ട് തോന്നി. ഉരലും ഉണ്ണിയും മാത്രം അവിടെയായി. അപ്പൊ ചെ ചെന്താമര നയനങ്ങൾ തിരിച്ചങ്ങും ഇങ്ങും നോക്കി ആരുമില്ലെന്നറിഞ്ഞ ഉണ്ണി ഉര ഈ ഉരലും വലിച്ചഴിച്ചുകൊണ്ട് പതുക്കെ പതുക്കെ നടക്കാൻ തുടങ്ങി. അപ്പോൾ ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.